തിരുവോണ ദിവസം മാങ്ങാട് ബാരയിൽ സി പി എം പ്രവർത്തകനെ കൊലപ്പെടുത്തിയ സംഭവം നാടിനെ നടുക്കി. തിരുവോണ ദിവസം രാത്രിയിൽ സി പി എം പ്രവർത്തകനും ടെമ്പോ ഡ്രൈവറുമായ എം ബി ബാലകൃഷ്ണനെയാണ് ബൈക്ക് തടഞ്ഞു നിർത്തി കൊലപ്പെടുത്തിയത്. തിരുവോണ ദിവസം രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് സി പി എം പ്രവർത്തകനായ എം ബി ബാലകൃഷ്ണനെ മാങ്ങാട് ബാര ജി എൽ പി സ്കൂളിന് സമീപം ബൈക്ക് തടഞ്ഞു നിർത്തി ഒരു സംഘം കുത്തിക്കൊലപ്പെടുത്തിയത്. കുത്തേറ്റ് വീണ ബാലകൃഷ്ണനെ നാട്ടുകാർ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് കസ്റ്റഡിയിലായതായാണ് സൂചന. സംഭവം ആസൂത്രിതമെന്നും രാഷ്ട്രീയ വിരോധമാണ് കൊലപാതകത്തിന് പിറകിലെന്നും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. പ്രദേശത്ത് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സംഘത്തെ വിന്യസിച്ചു. I G Suresh Purohit, S P Thomson Jose എന്നിവരുടെ നേതൃത്വത്തിൽ ഉന്നത പോലീസ് സംഘം സംഭവസ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി. സി പി എം പ്രവർത്തകൻ എം ബി ബാലകൃഷ്ണന്റെ കൊലപാതകത്തെ തുടർന്ന് ജില്ലയിൽ എൽ ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണം. K S R T C service അടക്കം ഹർത്താലിനെ തുടർന്ന് നിലച്ചു. സി പി എം പ്രവർത്തകൻ എം ബി ബാലകൃഷ്ണന്റെ കൊലപാതകത്തെ തുടർന്ന് ജില്ലയിൽ എൽ ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണം. K S R T C service അടക്കം ഹർത്താലിനെ തുടർന്ന് നിലച്ചു. കൊലപാതകം ആസൂത്രിതമെന്നും കുറ്റവാളികളെ എത്രയും വേഗം പിടികൂടണമെന്നും മുൻ M L A C H Kunhambu അഭിപ്രായപ്പെട്ടു. ജില്ലയിൽ സമാധാന അന്തരീക്ഷം തകർക്കാൻ ചിലർ ഗൂഢശ്രമം നടത്തുന്നുണ്ടെന്നും അവരെ എത്രയും വേഗം പിടികൂടണമെന്നും മുൻ M L A C H Kunhambu അഭിപ്രായപ്പെട്ടു. എം ബി ബാലകൃഷ്ണന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബാലകൃഷ്ണന്റെ നെഞ്ചത്ത് അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള പഞ്ചു കൊണ്ടുള്ള ഒരു മുറിവാണ് ഏറ്റിരിക്കുന്നത്. ഡോക്ടറോട് ഡോക്ടർ പരിശോധിച്ചപ്പോൾ പറഞ്ഞത് ഈ മുറിവിൽ ഈ മുറിവിൻ്റെ ഫലമായി ഹൃദയത്തിന് തകരാറ് സംഭവിച്ചു, അതുപോലെ തന്നെ ലെൻസ് തകർന്നു. അത് കാരണമാണ് ബാലകൃഷ്ണൻ മരണപ്പെട്ടത്. വൈകുന്നേരം ഒരു മരണ വീട്ടിൽ പോയി ഒരു സ്കൂട്ടറിൽ തിരിച്ചു വരുന്നതായിരുന്ന ബാലകൃഷ്ണനെ തടഞ്ഞു നിർത്തി പരിശീലനം സിദ്ധിച്ച ഒരു സംഘം ആളുകളാണ് ഈ രൂപത്തിൽ ചെയ്തത്. കഴിഞ്ഞ കുറച്ചു കാലമായി ഈ മാങ്ങാട് മുതുമയിലെ മറ്റ് പരിസര പ്രദേശങ്ങളിലുമെല്ലാം ഇതുപോലുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു വർഷം മുമ്പ് ബാലകൃഷ്ണൻ്റെ സഹോദരൻ ബാലേന്ദ്രനെ ഇതേ സംഘം തന്നെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേറ്റ് മാസങ്ങളോളം ചികിത്സ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഈ കൊലപാതകം സംബന്ധിച്ച് അടിയന്തരമായും ആരാണിതിൻ്റെ പിന്നിൽ ഇത് നടത്തിയത് എന്നത് സംബന്ധിച്ച് പോലീസ് കണ്ടെത്തണം. പ്രതികളെ ഉടൻ പിടികൂടണം. ഇത് വളരെ ആസൂത്രിതമായി നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത ഒരു സംഘം ക്രിമിനലുകളാണ് ഇത് ചെയ്തത്. ഈ ചെയ്ത സംഭവത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ശക്തമായ നടപടി അധികാരികളുടെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിലാപയാത്രയായാണ് എം പി ബാലകൃഷ്ണന്റെ മൃതദേഹം ഉദുമ മാങ്ങാട്ടെത്തിച്ചത്. വൻ ജനാവലിയാണ് മൃതദേഹത്തെ അനുഗമിച്ചത്. പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തുറന്ന വാഹനത്തിൽ വിലാപയാത്രയായാണ് എം പി ബാലകൃഷ്ണന്റെ മൃതദേഹം ഉദുമ മാങ്ങാട്ടേക്ക് പുറപ്പെട്ടത്. വൻ ജനാവലിയാണ് മൃതദേഹത്തെ അനുഗമിച്ചത്. P Karunakaran M P, M L എമാരായ K Kunhiraman Trikaripur, K Kunhiraman Uduma, E Chandrasekharan, ജില്ലാ panchayat president P P Shyamaladevi, C P M സംസ്ഥാന കമ്മിറ്റി അംഗം A K Narayanan, V Raghavan, M Rajagopal, M V Balakrishnan, V V Rameshan, Govindan Pallikkappil തുടങ്ങി നിരവധി നേതാക്കൾ മൃതദേഹത്തെ അനുഗമിച്ചിരുന്നു. പ്ലാത്തറ, പയ്യന്നൂർ, കരിവള്ളൂർ, കാലിക്കടവ്, ചെറുവത്തൂർ, നീലേശ്വരം, കാഞ്ഞങ്ങാട്, പള്ളിക്കര, ചേറ്റുകുണ്ട്, പാലക്കുന്ന്, ഉദുമ, മാങ്ങാട് എന്നിവിടങ്ങളിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്നു. മൃതദേഹത്തെ ഒരു നോക്ക് കാണാനും അന്തിമോപചാരം അർപ്പിക്കാനും നൂറുകണക്കിന് ആളുകളാണ് പാതയോരങ്ങളിൽ നിലയുറപ്പിച്ചിരുന്നത്. വൈകിട്ട് നാല് മണിയോടെ മാങ്ങാട് വായനശാലയ്ക്ക് സമീപം പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നേതാക്കൾ പാർട്ടി പതാക പുതപ്പിക്കുകയും അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്തു.
സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകളാണ് മൃതദേഹം കാണാനെത്തിയത്. തുടർന്ന് വീട്ടിലെത്തിച്ച മൃതദേഹം ബന്ധുക്കളും കുടുംബാംഗങ്ങളും കണ്ട ശേഷം ആറു മണിയോടെ സമുദായ ശ്മശാനത്തിൽ സംസ്കരിച്ചു.